രണ്ടായിരത്തി നാല് ജനുവരി പത്തിൽ ടോക്കിയോയിൽ ഏറെ നാളായി താമസമില്ലാത്ത കെട്ടിടം പൊളിച്ചു കളയാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. കെട്ടിടം പൊളിക്കുന്നതിന് മുമ്പായി ജോലിക്കാർ കെട്ടിടത്തിലെ റൂമുകൾ പരിശോധിക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കട്ടിലിൽ മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ. മൃതദേഹം പരിശോധിച്ച വിദഗ്ധർ മരണകാരണം ഹൃദയാഘാതമാണെന്ന നിഗമനത്തിലെത്തി. എന്നാൽ കഥയിലെ ട്രാജഡി ഇതൊന്നുമല്ല. ജോലിക്കാർ കണ്ടെത്തിയത് കേവലം ഒരു മൃതദേഹം മാത്രമായിരുന്നില്ല, അതൊരു അസ്ഥികൂടം കൂടിയായിരുന്നു. കൂടാതെ ഡെഡ് ബോഡി കിടന്ന മുറിയിലെ കലണ്ടർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെയുമായിരുന്നു. അതായത് കഴിഞ്ഞ ഇരുപത് വർഷമായി ആ മനുഷ്യൻ അവിടെ കിടക്കുകയാണ്. ആരും അദ്ദേഹത്തെ അന്വേഷിച്ചിറങ്ങിയിട്ടില്ല, കണ്ടെത്താൻ ശ്രമിച്ചിട്ടുമില്ല. അദ്ദേഹത്തെ ആരും ഓർത്തിട്ട് പോലുമില്ല. ഓർക്കാൻ പോലും ഒരാളില്ലാതിരിക്കുക എന്തൊരു ഭീകരമാണല്ലേ. ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഇടയ്ക്കിടെ നിങ്ങളെ വിളിച്ച് നീ എവിടെ എത്തി എന്ന് അന്വേഷിക്കുന്ന ഒരച്ഛൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, മൂന്ന് നേരം നിങ്ങളെ വിളിച്ച് കഴിച്ചോ എന്ന് അന്വേഷിക്കുന്ന ഒരമ്മ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇടയ്ക്കിടെ മെസ്സേജുകൾ അയച്ച് ശല്യപ്പെടുത്താൻ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയാം. കാരണം ഈ ഭൂമിയിൽ നിങ്ങളെ ഓർക്കാനും സ്നേഹിക്കാനും കുറച്ചു പേരെങ്കിലുമുണ്ട്. നമുക്ക് നമ്മുടെ കുറവുകളിലേക്ക് എന്നതിലുപരി നമ്മുടെ നിറവുകളിലേക്കും കഴിവുകളിലേക്കും ഫോക്കസ് ചെയ്യാം. അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാനും ശ്രമിക്കാം.